Namaste. Good evening, friends. Now we are in Yoga Prana Vidya School. Now we are in the center of Yoga Prana Vidya Thrissur, under training from our senior trainer, instructor, Master Ranjit sir. So in the previous few videos, we were discussed about Yoga Prana Vidya courses, level one, level two, level three. Uh, level one is the basic course and level two is the little advanced topics which we are discussed about, uh, different color pranas, and uh, level three is psychotherapy, uh, which we have to treat some mental diseases. And uh, now we can focus on some uh, general things which is very much essential for our day-to-day life, uh, which is called uh, love. സ്നേഹം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കൊടുക്കേണ്ട പ്രാധാന്യം, സ്നേഹം നമ്മുടെ ബന്ധങ്ങളിൽ ഊഷ്മളമാക്കാൻ നമ്മുടെ ജീവിതത്തിൽ എത്രമാത്രം പ്രാധാന്യമുണ്ടെന്നുള്ളത് യോഗ പ്രാണവിദ്യയുടെ ഫൗണ്ടറായിട്ടുള്ള മഹാത്മാ ചൊവാക്കോക്സി അദ്ദേഹത്തിന്റെ ടീച്ചിങ്സുകൾ, അദ്ദേഹത്തിന്റെ സിദ്ധാന്തങ്ങളൊക്കെ എക്സ്പ്ലെയിൻ ചെയ്യുന്നതിനായിട്ട് നമുക്ക് യോഗ പ്രാണവിദ്യയുടെ സീനിയർ ട്രെയിനറായിട്ടുള്ള മാസ്റ്റർ രഞ്ജിത്ത് സാറിനെ ക്ഷണിക്കാം. അദ്ദേഹം അതിനെപ്പറ്റി സംസാരിക്കുന്നതായിരിക്കും. Thank you.
ഇന്ന് നമുക്ക് എം എസ് സി കേസ് പറഞ്ഞ ചില ജീവിതത്തിലെ ഡിഫറെൻ്റ് ആസ്പെക്റ്റുകളിൽപ്പെട്ട ഒന്നായ ഏറ്റവും പ്രധാനപ്പെട്ടതായ സ്നേഹത്തെക്കുറിച്ചൊന്ന് നമുക്ക് വിചിന്തനം ചെയ്യാം. Love is the food what make your soul grow. നമുക്ക് നമ്മുടെ ആത്മാവിൻ്റെ ചൈതന്യം ഉണർത്താനായിട്ട് നമുക്ക് സ്നേഹം ആവശ്യമാണ്. ഏത് രീതിയിലുള്ള സ്നേഹമാണ് നമുക്ക് സ്നേഹം കിട്ടുക എന്നുള്ളത് മാത്രമല്ല, സ്നേഹം കൊടുക്കുക എന്നുള്ളതും. കൊടുക്കുന്നതിൽ കൂടെയും അതുപോലെ തന്നെ സ്നേഹം ലഭിക്കുന്നതിൽ കൂടെയും ആ പരിഗണന ലഭിക്കുന്നതിൽ കൂടെയും നമ്മുടെ ആത്മാവിന് ആത്മീയമായ ഒരു പ്രകാശം, ഉയർച്ച ഉണ്ടാവുകയും ശാന്തിയും സമാധാനവും സ്നേഹമൊരു താങ്ങായി, തണലായി, അതിനൊരാളുണ്ടായി, അതിന് കുറേ ആളുകളുണ്ടായിരിക്കുമ്പോൾ നമുക്ക് ആ സ്നേഹത്തിൻ്റെ തണലിൽ നിൽക്കുമ്പോൾ നമ്മുടെ ആത്മാവ് കുറേ കൂടി പ്രകാശത്തിലേക്ക് എത്തുന്നു. സ്നേഹമില്ലാതെ മനുഷ്യകുലത്തിൽ ജീവിച്ചു പോകാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്.
സ്നേഹത്തെക്കുറിച്ച് എത്ര പറഞ്ഞാലും നമുക്ക് മതിയാവില്ല. ദൈവം സ്നേഹമാണെന്ന് നമ്മൾ ചെറിയ ക്ലാസ്സുകളിൽ തൊട്ട് തന്നെ കേട്ടിട്ടുള്ളതാണ്, സ്നേഹം ദൈവമാണ് എന്നുള്ളത്. Love is to provide. സ്നേഹം നമ്മൾ കൊടുക്കാൻ കൊടുക്കേണ്ടതാണ്. സ്നേഹം നമുക്ക് കൊടുക്കാൻ സാധിച്ചില്ലെങ്കിൽ നിറഞ്ഞിരിക്കുന്ന നമ്മിലുള്ള സ്നേഹത്തിൻ്റെ ഊർജത്തെ നമുക്ക് പകർന്നു കൊടുക്കാൻ ഇല്ലെങ്കിൽ നമുക്കതൊരു സഫക്കേഷനായിട്ട് മാറും. ആരെയും സ്നേഹിക്കാനില്ലാതെ സ്നേഹം ലഭിക്കുന്നതിനേക്കാൾ കൂടുതൽ കൊടുക്കാനാണ്, കൊടുക്കാതിരിക്കുമ്പോഴാണ് ബുദ്ധിമുട്ടുണ്ടാവുക. അപ്പോൾ സ്നേഹിക്കാനായിട്ട് നമുക്ക് ആരെങ്കിലുമൊക്കെ ഉണ്ടായിരിക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. സ്നേഹം അനുവദിക്കേണ്ടതാണ്. സ്നേഹം മറ്റുള്ളവർക്ക് പകർന്ന് കൊടുക്കേണ്ടതാണ്. തത്തുല്യമായി തന്നെ സ്നേഹം നമുക്ക് ലഭിക്കുക എന്നുള്ളത് ഒരു പരിഗണനയുടെ, ഒരു ദൈവികമായ ശക്തിയുടെ, വളരെ ആത്മീയമായ ഒരു ശ വളർച്ചയ്ക്ക് വേണ്ടി വളരെ ഉന്നത തലത്തിലേക്ക് നമുക്ക് ഉണർന്ന് ഉണർന്ന് ഉയർന്നു പോകാനായിട്ട് സ്നേഹം നമുക്ക് ആവശ്യമാണ്. Real love makes you see things as they are. You have to have love, patience, tolerance. Where there is love, there will be stillness and calmness. M S C K S പറഞ്ഞ വാക്കുകളാണിത്. എന്താണ് അതിൻ്റെ അർത്ഥം? Real love makes you see the things what they are. നമുക്ക് ശരിയായിട്ടുള്ള സ്നേഹമുണ്ടെങ്കിൽ കാര്യത്തെക്കുറിച്ച് ശരിയായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നു. മറ്റുള്ളവരെ കുറിച്ച് കൂടുതൽ വ്യക്തമായി മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നു. You have to have love, patience and tolerance. നിങ്ങൾക്ക് എന്തൊക്കെ വേണം, നമുക്കെന്ത് വേണം? ഒരു ക്ഷമയുണ്ടായിരിക്കണം. സ്നേഹമുണ്ടായിരിക്കുമ്പോൾ നമുക്ക് ക്ഷമയുണ്ടായിരിക്കണം. അതുപോലെ തന്നെ ടോളറൻസ് ഉണ്ടായിരിക്കണം. സ്നേഹം കിട്ടുമ്പോഴും കൊടുക്കുമ്പോഴും ഇതിനൊക്കെ ഒരു ബാലൻസ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ടായിരിക്കണം. Where there is love, there will be calmness and stillness. സ്നേഹമുള്ളിടത്തെ ശാന്തതയുണ്ടാവും. സ്നേഹമില്ലാത്തിടത്ത് ശാന്തതയല്ല, അസ്വാസ്ഥ്യങ്ങളാണ് ഉണ്ടാവുക. അപ്പോൾ പരസ്പരം സ്നേഹിക്കാനും സ്നേഹം കൊടുക്കാനും സ്നേഹം വാങ്ങുവാനുമുള്ള ഒരു തലത്തിൽ നമ്മുടെ ജീവിതത്തെ ഉയർത്തേണ്ടതുണ്ട്. ആദ്യം പറഞ്ഞതുപോലെ love is the food that makes your soul grow. നിങ്ങളുടെ ആത്മാവ് മുകളിലേക്ക് ഉയരാൻ നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹമാണല്ലോ ഒരു സ്പിരിച്വൽ ജേണി. സ്പിരിച്വലി ഈ ഭൂമിയിലെ ഏറ്റവും മികച്ച ഒരാളായി ജീവിക്കാനായി സ്നേഹം അനിവാര്യമാണ്.
സ്നേഹം തെറാപ്പറ്റിക്കാണ്. നമുക്ക് ഒരു വിഷമസന്ധിയിൽ ഒരാൾ നമുക്കുള്ള നമ്മുടെ പ്രിയപ്പെട്ട ആളുകൾ നമ്മെ സ്നേഹിക്കുമ്പോൾ അതൊരു ഹീലിംഗ് പോലെ തന്നെ നമുക്ക് അനുഭവപ്പെടുന്നു. ഈ സ്നേഹമില്ലാത്തടത്ത് സ്നേഹമില്ലാതിരുന്നാൽ അതൊരു സൈക്കോളജിക്കലി ഇംബാലൻസ്ഡ് ആക്കാനായിട്ട് സൈക്കോളജിക്കൽ എയിൽമെൻ്റ് ഉണ്ടാകുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഈ സ്നേഹമില്ലാത്തത് കൊണ്ടാണ്, സ്നേഹമില്ലായ്മ കൊണ്ടാണ്. രണ്ട് രീതിയിൽ നോക്കാം. സ്നേഹം കൊടുക്കാനും സ്നേഹം വാങ്ങാനും നമുക്ക് സാധിക്കാതെ വരുന്നത് ഈ അവസ്ഥ ഉണ്ടാക്കുന്നു. ഓർക്കേണ്ടതുണ്ട്, സ്നേഹം ലഭിക്കുന്നതിനേക്കാൾ കൊടുക്കുവാൻ നമുക്ക് സാധിക്കുക എന്നുള്ളതാണ്. എല്ലാവരെയും സ്നേഹിക്കാൻ സാധിക്കുന്ന ആൾക്ക് യേശുദേവൻ ബൈബിളിൽ പറഞ്ഞ പോലെ ശത്രുവിനെ സ്നേഹിക്കുക, വലിയൊരു അർത്ഥം അതിൻ്റെ അടിയിൽ ഇല്ല എന്ന് നമ്മൾ ആലോചിക്കേണ്ടതല്ലേ. ശത്രുവിനെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ ശത്രുവിനെ നമ്മുടെ നമ്മുടെ കൂടെ ചേർക്കുക എന്നല്ല അദ്ദേഹം ഉദ്ദേശിച്ചത്. ശത്രുവിനെ പോലും സ്നേഹിക്കാനുള്ള തത്വത്തിലേക്ക് തലത്തിലേക്ക് നാം ഉയർന്നാൽ നമ്മുടെ ജീവിതത്തിൽ inner peace, calmness, stillness that will makes our soul to grow, അല്ലേ? നമ്മുടെ ആത്മാവ് ആത്മീയ ചൈതന്യം ഉണരണമെങ്കിൽ, ഈശ്വരീയമായ സാന്നിധ്യം ഉണ്ടാവണമെങ്കിൽ സ്നേഹം നമ്മിൽ പ്രകടമാകേണ്ടതുണ്ട്. By giving a person you makes you, നിങ്ങൾ സ്നേഹം ഒരാൾക്ക് കൊടുക്കുമ്പോൾ അയാൾ വളരുന്നു. ആ വളരാനുള്ള ശക്തി, ഒരു പ്രചോദനം അദ്ദേഹത്തിന് ലഭിക്കുന്നു. നമുക്ക് സ്നേഹം കൊടുക്കാനായാൽ കുഞ്ഞുങ്ങൾക്കും വലിയവർക്കൊക്കെ എല്ലാവർക്കും നമുക്ക് നമ്മുടെ ചുറ്റുപാടുള്ള എല്ലാവർക്കും നമുക്ക് സ്നേഹം പകർന്നു കൊടുക്കാനായാൽ അവർ ഒരു അളവ് വരെ നമുക്ക് അവരെ വളർച്ചയിൽ, അവരുടെ ആത്മീയ വളർച്ചയിൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്നു. കൂടുതലായിട്ടുള്ള സ്നേഹം, ടു മച്ച് will, wilfully കൂടുതലായിട്ട് നമ്മൾ സ്നേഹിക്കുമ്പോൾ അത് പൊസസീവ്നെസ്സിലേക്ക്, അത് അസ്വാസ്ഥ്യങ്ങളിലേക്ക് പോകുന്നു. എന്നാൽ ലവില്ലാതെ വിൽ വില്ല് മാത്രമായി സ്നേഹമില്ലാതിരുന്നാലോ അതുകൊണ്ടും ഒരു ഫലമില്ലാതായിരിക്കും, ഫലമില്ലാതെ വരുന്നു. Too much will makes things disturbances, ruthless. അതായത് കൂടുതൽ വിൽഫുള്ളി നമ്മൾ സ്നേഹിക്കുമ്പോൾ ആവശ്യത്തിൽ കൂടി ചിട്ടയും സമ്പ്രദായങ്ങളും വരുമ്പോൾ, കൺട്രോളിങ്ങും വരുമ്പോൾ അത് സ്നേഹം അസ്വസ്ഥമാകുന്നു. മറിച്ച് നമുക്ക് സ്നേഹത്തിൽ വില്ലില്ലെങ്കിലോ, will aspect നമുക്കില്ലെങ്കിൽ നമ്മുടെ സ്നേഹത്തിന് ഒരു കാര്യമില്ല. അതായത് നമുക്കൊരു ഫോക്കസ്ഡ് ആയിട്ടുള്ള ഇഷ്ടമില്ലെങ്കിൽ എല്ലാവരെയും സ്നേഹിക്കുക, ആ സ്നേഹം കിട്ടുന്നുണ്ട്, പക്ഷെ അതിലൊരു വില്ല്, എനർജി ഓഫ് will ഇല്ലെങ്കിൽ അതിന് ഒരു പ്രത്യേകമായ ശക്തിയില്ല എന്ന് തിരിച്ചറിയേണ്ടതുണ്ട്. When there is a lot of love, the rate of vibration increases. നമുക്ക് സ്നേഹം ലഭിക്കുമ്പോൾ നമ്മുടെ ഊർജം, ഊർജാവസ്ഥ വളരെ വികസിതമായിരിക്കുകയും അത് നമ്മുടെ ജീവിതത്തിൽ എല്ലാ പ്രൊഡക്ടിവിറ്റിയും നാം ചെയ്യുന്ന എല്ലാ കാര്യങ്ങൾക്കും വളരെ മികച്ച ഒരു കാഴ്ചപ്പാടുണ്ടാകുന്നതിനും അതുപോലെ തന്നെ ക്രിയേറ്റീവായിരിക്കുന്നതിനും ആ സ്നേഹത്തിൻ്റെ ഒരു പരിഗണനയുടെ ഒരു അനാഥത്വമില്ലാതെ അത് നിറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്നേഹം ലഭിക്കാനൊരിടവും കൊടുക്കാനും ഒരിടമുണ്ടെങ്കിൽ നമ്മുടെ നമ്മുടെ ശക്തി കൂടുന്നതായി കാണാം. അതാണ് തുടക്കത്തിലേ പറഞ്ഞത്, നമ്മുടെ സോള് ഗ്രോ ചെയ്യാനായിട്ട്, നമുക്ക് ഉന്നതങ്ങളിലേക്ക് പോകാനായിട്ട്, അല്ലെങ്കിൽ അവനവനുള്ളിലുള്ള സ്നേഹത്തെ തിരിച്ചറിയാനായിട്ട്, സ്വയം സ്നേഹിക്കാൻ അറിയാനായിട്ട് മറന്നു പോകാൻ സാധ്യതയില്ലാതിരിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് നമുക്ക് ആദ്യം പരസ്പരം സ്നേഹിക്കേണ്ടതുണ്ട്. സ്നേഹം, Love is a therapeutic. അത് ഹീലിംഗ് നട സ്നേഹത്തിന് നമ്മെ നമുക്കൊരാൾക്ക് ചികിത്സിക്കാനാവും. ഉദാഹരണത്തിന് വിഷമിച്ചിരിക്കുന്ന, സങ്കടപ്പെടുന്ന ഒരു പരിചയമില്ലാത്ത ഒരാളെപ്പോലും ചെന്ന് ഒന്ന് പുറത്ത് തലോടി വിഷമിക്കേണ്ട കാര്യമില്ല എന്ന് നാം പറയുമ്പോൾ ചെറിയൊരു ആശ്വാസം ലഭിക്കുന്നു. അപ്പോൾ സ്നേഹത്തിനെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ മഹാത്മാ ചുവാ കോക്സി പറഞ്ഞിട്ടുണ്ട്. അതിലെ കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്.